മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഈ ലോകത്തിൽ മനോഹരമായ മുഖം കണ്ടെത്തുക എളുപ്പമായിരിക്കും. എന്നാൽ മനോഹരമായ ഹൃദയം കണ്ടെത്തുന്നത് ഏറ്റവും ബുദ്ധിമുട്ടായിരിക്കും. സ്വപ്നങ്ങളിൽ ജീവിക്കുമ്പോഴല്ല, ആ സ്വപ്നങ്ങൾക്കായി ജീവിക്കുമ്പോഴാണ് ജീവിതം സുന്ദരമാകുന്നത്. ഭക്തരെ, ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും പോരാടിക്കൊണ്ടിരിക്കുക. കഠിനമായ പോരാട്ടങ്ങളാണ് വിജയങ്ങൾ സൃഷ്ടിക്കുന്നത്. ഓരോ മനുഷ്യഹൃദയത്തിലും വേദനകളുണ്ട്. പ്രകടിപ്പിക്കുന്ന രീതിയിൽ മാത്രമാണ് വ്യത്യസ്തം. ചിലർ അത് കണ്ണുകളിൽ മറയ്ക്കുമ്പോൾ ചിലർ പുഞ്ചിരിയിൽ മറയ്ക്കുന്നു. വിശ്വാസം എന്നത് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളിലൊന്നാണ്. നേടിയെടുക്കാൻ കാലങ്ങൾ വേണ്ടിവരും. എന്നാൽ നഷ്ടപ്പെടുത്താൻ ഒരു നിമിഷം മാത്രം മതി. മറ്റുള്ളവർ നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ സാധിക്കും എന്ന് കാണിച്ചുകൊണ്ടാണ് ഓരോ ചുവടും മുന്നോട്ട് വെക്കേണ്ടത്. തകർക്കാനും തളർത്താനും ഒരുപാട് പേരുണ്ടാകും. തളരാതെ മുന്നോട്ട് പോവുക. കാരണം ജീവിതം നിങ്ങളുടേതാണ്, ജീവിക്കേണ്ടത് നിങ്ങളും. ഭക്തരെ, ഒരാളെക്കുറിച്ച് നേരിട്ടറിഞ്ഞ കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുക. കാരണം ഉപ്പിനും പഞ്ചസാരയ്ക്കും ഒരേ നിറമാണ്. ആരിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും ഉപദേശങ്ങൾ സ്വീകരിക്കാം. എന്നാൽ അവസാന തീരുമാനം നിങ്ങളുടേതായിരിക്കണം. ജീവിതത്തിൽ കണ്ടുമുട്ടുന്നവരെ ആശ്രയിച്ച് നിങ്ങളുടെ ഭാവി കണക്ക് കൂട്ടരുത്. ചിലർ വഴിതിരിഞ്ഞു നടക്കും, മറ്റു ചിലർ ജീവിതം പഠിപ്പിക്കും. ചുരുക്കം ചിലർ മാത്രമേ ഒടുക്കം വരെ കൂടെയുണ്ടാകൂ. പ്രതീക്ഷിക്കുന്നതെല്ലാം സംഭവിക്കണമെന്നില്ല. എങ്കിലും നല്ലത് ചെയ്യുക, നന്മയിൽ ജീവിക്കുക. അപ്പോൾ ജീവിതം മനോഹരമാകും. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ശോഭയുള്ള ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇരുണ്ട വശം സ്വയം അപ്രത്യക്ഷമാകും. ജീവിതത്തിൽ തെറ്റുകൾ പറ്റും, അതൊരു കുറ്റമല്ല. എന്നാൽ അത് ശരിക്കും തെറ്റായി മാറുന്നത് ചെയ്ത തെറ്റ് വീണ്ടും ആവർത്തിക്കുമ്പോഴാണ്. മനസ്സിന് താങ്ങാവുന്നതിലും കൂടുതൽ സങ്കടങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ മാറിപ്പോകും. വെറുപ്പും ദേഷ്യവുമായി അത് പുറമേ പ്രതിഫലിച്ചെന്നും വരാം. അല്ലെങ്കിൽ മൗനം കൊണ്ട് സ്വയം കീഴടങ്ങും. ഭക്തരെ, ജീവിതയാത്രയിൽ നിങ്ങൾ പിന്നിലേക്ക് നോക്കാതിരിക്കുക. എല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകും. മുന്നിലേക്ക് നോക്കി സഞ്ചരിക്കുക. എല്ലാം നിങ്ങളെ തേടി വരും. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.